ഫോട്ടോ എടുത്തിട്ട് തരാം.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 5. ജൂൺ 5-ന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, പരിസ്ഥിതി ദിനമാണ് അല്ലേ? നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ് ജൂൺ 5 എന്ന് പറയുന്നത്. ഇന്ന് ചില സ്കൂളുകളിലൊക്കെ എല്ലാവർക്കും വൃക്ഷത്തൈകളൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടും. അപ്പോൾ അത് എന്താ, ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കട്ടെ എന്നുള്ള വിചാരത്തോടും കരുതലോടും കൂടിയാണ്. ഈ ചെടികൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഭദ്രമായിട്ട് നടുകയാണ് ചെയ്യുന്നത് അല്ലേ? വളരെ കെയർ ചെയ്ത് നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ പരിപാലിച്ചു കൊണ്ട് വരുമ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് അത് നല്ലൊരു മരമായി തീരുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ വീടുകളും ഓരോ സമൂഹവും അങ്ങനെ ആയി തീരുവാണെങ്കിൽ, ഒരു മരമെങ്കിലും നടണമെന്നുള്ളൊരു വിചാരത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ കുറേയധികം മാറിക്കിട്ടും അല്ലേ? ഇപ്പം തന്നെ അറിയാം, ഈ ഹൈവേയുടെ പണി തുടങ്ങുന്നു. എന്തുമാത്രം മരങ്ങളാണ് റോഡ് സൈഡിലുള്ളത് വെട്ടിക്കളഞ്ഞ്, എന്തുമാത്രം. അതനുസരിച്ച് നമുക്ക് പരിസ്ഥിതി പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, നമ്മുടെ വീട്ടുവളപ്പിലെ എന്തെങ്കിലുമൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് തണലേകും, ഫലങ്ങൾ തരും അല്ലേ? എന്തെല്ലാം പ്രയോജനങ്ങളാണ് ആ മരം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ വീട്ടിൽ സ്കൂളിൽ നിന്ന് കുട്ടികളുള്ളവർ അവർക്ക് കൊടുത്തു വിടും. അപ്പോൾ ആ മരങ്ങളൊക്കെ നട്ട് അതിനെ വെള്ളവും ഒക്കെ ഒഴിച്ചൊന്ന് പരിപാലിച്ച് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മൾ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികളും ഒക്കെ നടാനും ശ്രദ്ധിക്കണം. അതുപോലെ ഫലവൃക്ഷത്തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുക. നമുക്കതിൽ നിന്ന് വിളവെടുത്ത് നമുക്ക് ഭക്ഷിക്കുകയും ചെയ്യാം. ഓക്കെ.
ആ, കുറച്ച് വാരിയിട്ടു.